ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Vachanaghoshanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെയും പാപങ്ങളെയും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്ങളിൽ ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വം എന്നേക്കും നിനക്കുള്ളതല്ലോ. വളരെ അനുഗ്രഹീതമായ കർത്തൃ പ്രാർത്ഥനയാണ് നാം ഇപ്പോൾ വായിച്ച് കേട്ടത്. യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അരികിൽ വന്നപ്പോൾ യേശു അവരെ പ്രാർത്ഥന പഠിപ്പിക്കുന്ന രംഗമാണ് നമുക്ക് ഈ വേദഭാഗത്തിലൂടെ വായിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ. അതിലെ ഓരോ ഭാഗങ്ങളും നമ്മൾ ദൈവസന്നിധിയിൽ ധ്യാനിക്കാനും ചിന്തിക്കുവാനും പോകുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ യേശു തൻ്റെ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്യുകയാണ്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്ന് പ്രാർത്ഥിക്കാനല്ല യേശു തൻ്റെ ശിഷ്യന്മാരെ ഉപദേശിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കുവാനാണ്. സ്വന്തം കാര്യം സിന്ദാബ, എനിക്കും ഭാര്യയ്ക്കും പിള്ളേർക്കും എന്ന പ്രാർത്ഥനാ ശൈലി നമുക്കുണ്ട്. നമ്മളെല്ലാം സ്വാർത്ഥരായ ആളുകളാണ്. നമ്മുടെ കാര്യം മാത്രം ശ്രദ്ധിക്കുന്ന ആളുകളാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ, അവരുടെ ക്ഷേമം, അവരുടെ ഉയർച്ച അല്ല, അതിനേക്കാൾ ഉപരി നാം നമ്മളിൽ മാത്രം ശ്രദ്ധിക്കുന്ന ആളുകളാണ്. 100 പേരുടെ ഫോട്ടോ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഫോട്ടോയിലേക്കല്ലേ നോക്കുന്നത്. അതാണ് നമ്മുടെയൊക്കെ സ്വഭാവങ്ങൾ. അപ്പോൾ യേശു പറയുന്നു, സ്വാർത്ഥതയുടെ വേലിക്കല്ല് തകർക്കണം. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തിയെന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ദൈവത്തോട്, യഹോവയോട് പാപം ചെയ്യുന്നു എന്ന് നാം തിരുവെഴുത്തിലൂടെ വായിക്കുന്നുണ്ട്. അപ്പം നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി യാചിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് വരും എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തിയതായി നാം ഇയ്യോബിൻ്റെ പുസ്തകം 42:10 ആ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. പ്രാർത്ഥന തോറ്റുപോകാത്ത ആയുധമാണ്. പ്രാർത്ഥിക്കുന്ന ആളുകൾ ലോകത്തിലെങ്ങും പരാജയപ്പെടത്തില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ആളുകൾ, പിതാവാം ദൈവത്തിന് മുമ്പിൽ കണ്ണുനീരൊഴുക്കുന്ന ആളുകൾ ലോക മനുഷ്യൻ്റെ മുമ്പിൽ കരയാൻ ദൈവം അവസരം ഒരുക്കുകയില്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, എൻ്റെ പിതാവേ എന്നല്ല, ഞങ്ങളുടെ പിതാവേ. ഏലിയാവ് യാഗം അർപ്പിക്കുമ്പോൾ ഒരു വ്യവസ്ഥ ഇസ്രായേലിനോട് പറയുന്നുണ്ട്. എന്താണ്? ഇടിഞ്ഞു കിടക്കുന്ന യാഗപീഠം പുതുക്കി പണിയണം, അകന്നിരിക്കുന്ന കല്ലുകളൊക്കെ അടുക്കി വെക്കണം, അത് ഗോത്ര സംഖ്യക്കൊത്തവണ്ണം അടുക്കി വെക്കണമെന്ന് പറയുന്നുണ്ട്. രൂബേനും ശിമെയോനും ലേവിയും യഹൂദായും ദാനും നപ്താലിയും ഇസാക്കാറും ഒക്കെ ഇങ്ങനെ ചിതറിക്കിടക്കുകയാണ്. അത് 1 2 3 4 എന്ന് പറഞ്ഞ് അടുക്കി വെക്കണം. രൂബേൻ, ശിമിയോൻ, ലേവി, യഹൂദ തുടങ്ങി ബെന്യാമിൻ വരെ അടുക്കിനടുക്കിന് അടുക്കി വെക്കണം. എന്ന് പറഞ്ഞാൽ സാഹോദര്യ സ്നേഹം നിലനിർത്തി മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, നമ്മുടെ മാതാപിതാക്കന്മാരെ സ്നേഹിക്കുവാൻ, നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുവാൻ, ജീവിത പങ്കാളിയെ സ്നേഹിക്കുവാൻ, അങ്ങനെ സ്നേഹിച്ച് നമ്മുടെ കൂട്ടുവിശ്വാസികളെ സ്നേഹിക്കുവാൻ, മറ്റുള്ള ആളുകളെ സ്നേഹിച്ച് ജീവിക്കണമെന്നുള്ളതായ ഒരു സന്ദേശം കൂടിയാണ് ഈ പ്രാർത്ഥനയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഒരാൾ പിതാവാകണമെങ്കിൽ, പിതാവേ എന്ന് വിളിക്കണമെങ്കിൽ മകനാകണം. എങ്ങനെയാണ് യേശുവിൻ്റെ മകനാകാൻ ഒക്കുന്നത്? അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തെന്ന് ബൈബിളിൽ സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശു എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എൻ്റെ ഹൃദയങ്ങളിലേക്ക് വരണമേ, അവിടുത്തെ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ, അവിടുത്തെ മകനും മകളുമാക്കി എന്നെ തീർക്കണമേ, അവിടുത്തെ ഇഷ്ടം ചെയ്യാൻ എന്നെ ഒരുക്കണമേ, എന്നിലെ പാപ സ്വഭാവത്തെ ഞാൻ ഉപേക്ഷിക്കുന്നു, ഞാൻ യേശുവിനെ സ്വീകരിക്കുന്നു, അവിടുത്തെ കാൽവറി ക്രൂശ് മരണം എനിക്ക് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുമ്പോൾ അവിടുത്തെ ദൈവത്തിൻ്റെ മകനാകുന്നു.
യേശുവിനെ കർത്താവെന്ന് വാ കൊണ്ട് ഏറ്റുപറയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നാം രക്ഷിക്കപ്പെടും എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ പിതാവേ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ മകനായി തീരണം. മകന് മാത്രമേ അബ്ബാ പിതാവേ എന്ന് പറഞ്ഞ് കൃപാസനത്തിന് അടുത്തേക്ക് ഓടിച്ചെല്ലുവാൻ ദൈവം അധികാരം നൽകിയിരിക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഒരു മകൻ്റെ അവകാശത്തോടുകൂടെ കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുകയാണ്. യേശുക്രിസ്തുവിനെ ദാനം നൽകിയതിലൂടെ, നമുക്ക് നൽകിയതിലൂടെ, തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന് നൽകിയതിലൂടെ പിതാവ് നമുക്ക് വലിയ സ്നേഹം നൽകിയിരിക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അടുത്തതെന്താണ്? ആ പ്രാർത്ഥനയിലെ വലിയ ആഴം. ആരോടാ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? കല്ലിനോടും മരത്തോടും ബിംബങ്ങളോടും വിഗ്രഹങ്ങളോടും അല്ല നാം പ്രാർത്ഥിക്കേണ്ടത്. സ്വർഗത്തിൽ വസിക്കുന്ന ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കണം. എൻ്റെ നാമത്തിൽ പിതാവിനോട് നിങ്ങൾ ചോദിക്കുന്നെല്ലാം നൽകിത്തരാമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യ ദൈവങ്ങളെ ആരാധിക്കുകയോ പ്രകൃതി ആരാധിക്കുകയോ ചെയ്താൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അടുത്ത ഭാഗം എന്താണ്? നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ദൈവമേ, നിന്റെ നാമം എന്നിലൂടെ വിശുദ്ധീകരിക്കപ്പെടണം. എൻ്റെ വാക്കിലൂടെ, എൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നിന്റെ നാമം പൂജിതമാകണം. നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ നാമം പൂജിതമാകപ്പെടണമേ. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടുമാറാകണമേ. എൻ്റെ വാക്കിലൂടെ, എൻ്റെ പ്രവൃത്തിയിലൂടെ, എൻ്റെ ഇടപാടുകളിലൂടെ, എൻ്റെ കൊടുക്കൽ വാങ്ങലുകളിലൂടെ അവിടുത്തെ നാമം മഹത്വപ്പെടാൻ ഇടയാകണമേ. വാക്കിനാലോ ക്രിയാലോ എന്ത് ചെയ്താലും അവിടുത്തെ നാമത്തിന് മഹത്വത്തിനായി തീരുവാൻ ഇടയാക്കണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കായി എന്ന് പാട്ടുകാരൻ പാടുന്നത് പോലെ ദൈവമേ, നിന്റെ നാമത്തിന് അപമാനം വരുന്നൊരു കാര്യങ്ങളിലും ഏർപ്പെടുവാൻ കഴിയാത്തതുപോലെ എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കണമേ. അവിടുത്തെ നാമം എന്നിലൂടെ മഹിമപ്പെടുവാൻ, അവിടുത്തെ പരിശുദ്ധ നാമം, യേശുവിൻ്റെ നാമം പരിശുദ്ധ നാമമാണ്. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോ ലോകരുടെയും മുഴങ്കാലുകൾ മടങ്ങുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. സകല നാമത്തിലും മേലായ നാമമാണ് യേശുവിൻ്റെ നാമം. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകൾ മടങ്ങുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. രോഗശാന്തിയും ആരോഗ്യവും നിത്യജീവനും യേശുവിൻ്റെ നാമത്തിലുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ കുരുടൻ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, മുടന്തർ സൗഖ്യമാകുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാകുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്നും അത്ഭുതം നടക്കും. ആ നാമം പരിശുദ്ധ നാമമാണ്. യഹൂദന്മാർ യഹോവ എന്ന് എഴുതണമെന്നുണ്ടെങ്കിൽ അവരുടെ പേനയും കൈകൾ ഒക്കെ വെടിപ്പാക്കിയിട്ടാണ് അവർ യഹോവ എന്ന് ഭയത്തോടും ഭക്തിയോടും കൂടിയാണ് എഴുതുന്നത്. അത്ര പരിശുദ്ധ നാമമാണ് യേശുവിൻ്റെ നാമം. മധുരിമ നാമം, ഇണയില്ലാ നാമം, ഇമ്പനാമം എന്നാണ് പാട്ടുകാരൻ പാടുന്നത്. ആ നാമം എന്നിലൂടെ, ദൈവമേ നിൻ്റെ നാമം എന്നിലൂടെ വിശുദ്ധീകരിക്കപ്പെടണമേ, പൂജിതമാകണമേ, പരിശുദ്ധമാക്കപ്പെടണമേ. രക്ഷിക്കപ്പെടുന്നവരുടെ നടുവിലും നശിക്കുന്നവരുടെ നടുവിലും ക്രിസ്തുവിന് ദൈവത്തിൻ്റെ സൗരഭ്യവാസനയായി തീരാൻ ആ മറിയം പൊട്ടിച്ച ഭരണിയിലെ സുഗന്ധം ആ വീട് മുഴുവൻ നിറച്ചതുപോലെ അവിടുത്തെ നാമത്തിൻ്റെ സൗരഭ്യം നമ്മുടെ വീട്ടിൽ മാത്രമല്ല ലോകത്തിന് മുഴുവൻ പരത്താൻ ഈ തലമുറയിൽ ദൈവം എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുകയാണ്. നിന്റെ നാമം എന്നിലൂടെ പുകഴ്ത്തപ്പെടാൻ, മഹത്വപ്പെടാൻ ഇടയാകണമേ കർത്താവേ. അവിടുത്തെ നാമത്തിന് അപമാനം വരുന്നൊരു കാര്യത്തിൽ ഏർപ്പെടുവാൻ കഴിയാത്തതുപോലെ ഇന്നെൻ്റെ ദൈവമേ എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കണമേ. എൻ്റെ നാവിനെ, എൻ്റെ കണ്ണുകളെ, എൻ്റെ കാലുകളെ, എൻ്റെ കൈകളെ, എൻ്റെ അവയവങ്ങളെ, അംഗപ്രത്യംഗമാം ഇന്ദ്രിയങ്ങൾ നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി തീരുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. അടുത്തത് എന്തുവാണ്? നിന്റെ രാജ്യം വരണമേ, ദൈവരാജ്യം വരണമേ. നമ്മളെല്ലാം നമ്മുടെ സാമ്രാജ്യം എങ്ങനെ വലുതാക്കാൻ വേണ്ടിയാണ് എല്ലാവരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ പ്രസ്ഥാനക്കാരും അവരുടെ പ്രസ്ഥാനം വളർത്താൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. ഓരോ സംഘടനക്കാരും ഓരോ വ്യക്തികളും സ്വന്തം സാമ്രാജ്യം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. A to Z ആളുകളും ഇന്ന് ആ ഒരു പരിശ്രമത്തിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുകയാണ്. നമ്മുടെ സാമ്രാജ്യം വളർത്താനല്ല, ദൈവരാജ്യം നമ്മിലൂടെ വളരുവാൻ. നിന്റെ രാജ്യം വരണമേ. എന്താണ് സ്വർഗരാജ്യം? യേശു പറഞ്ഞു, സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. യേശുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ, പാപത്തെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ, പിശാചിനെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ, പാപ സ്വഭാവങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ, മദ്യ, മയക്കുമരുന്ന്, ചരസ്, കഞ്ചാവ് തുടങ്ങിയ പാപത്തെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ, ജഡിക ഇമ്പങ്ങളെ നമ്മൾ വലിച്ചെറിയുമ്പോൾ യേശുവിൻ്റെ രാജ്യം നമ്മിലേക്ക് വന്നു ചേരുകയാണ്. യേശുവിനെ സ്വീകരിക്കുന്നതിലൂടെ ദൈവരാജ്യം നമ്മളിലൂടെ ഉള്ളിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്ന സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. മറ്റൊരു ഭാഗത്ത് നാം വായിക്കുന്നു, സ്വർഗരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. വേറൊരു ഭാഗത്തെ സ്വർഗരാജ്യം നിങ്ങളുടെ മധ്യയുണ്ട്. സ്വർഗരാജ്യം എന്താണ്? അത് ഭക്ഷണവും പാനീയവും അല്ല, നീതിയും സന്തോഷവും പരിശുദ്ധാത്മാവിലെ ആനന്ദവുമാണ്. നീതിയും സന്തോഷവും പരിശുദ്ധാത്മാവിലെ ആനന്ദവുമാണ്. അപ്പോൾ സ്വർഗരാജ്യം ഉള്ളിൽ വന്നവർ, സ്വർഗരാജ്യത്തിൻ്റെ ഒരു പാർട്ട്, ഒരു അംശം മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ടുള്ളൂ. സ്വർഗരാജ്യത്തിൻ്റെ പൂർണ്ണത വന്നിട്ടില്ല. അതുകൊണ്ടാണ് നിന്റെ രാജ്യം വരണമേ. എന്താണ് ദൈവരാജ്യം? പൂർണ്ണമായ ദൈവരാജ്യം വന്നാൽ എന്താ സംഭവിക്കുന്നത്? രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത, കോച്ചില്ലാത്ത, കൊളുത്തില്ലാത്ത, കണ്ണുനീരില്ലാത്ത, കഷ്ടങ്ങളില്ലാത്ത ആ സ്വർഗരാജ്യം, യേശുവിൻ്റെ രാജ്യം, യേശുവിനോട് ഒന്നിച്ചുള്ള ആ ഭാഗ്യകരമായ ജീവിതം, നിത്യനിത്യ അനന്തകോടി യുഗങ്ങൾ യേശുവിനോടൊന്നിച്ചുള്ള വാസം, ആ സ്വർഗരാജ്യം, ആ ദൈവരാജ്യം ഉള്ളിൽ വന്നവർക്ക് പൂർണ്ണമായി ദൈവരാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയരെ, ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടോ? ദൈവരാജ്യം നിങ്ങളുടെ മധ്യയുണ്ടോ? രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഇവിടെ കൂടിയാലും ഞാൻ അവരുടെ മധ്യമുണ്ടെന്നാണ് കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്. സ്വർഗരാജ്യം നമ്മുടെ ഉള്ളിലേക്ക് വരുവാൻ, ദൈവരാജ്യം നമ്മുടെ ഉള്ളിലേക്ക് വരുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയരെ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
നമ്മളെല്ലാം നമ്മുടെ ഇഷ്ടമനുസരിച്ചാണ് യാത്ര ചെയ്യുന്നത്. ബൈബിളിൽ എഴുതിയിരിക്കുന്ന നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, എന്നാൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ യഹോവ സാധിപ്പിച്ചു തരും. നിന്റെ കയ്യിലിരിക്കുന്ന അഞ്ചപ്പമായിരിക്കാം, 2 മീനായിരിക്കാം, നീ അത് കർത്താവിൻ്റെ കൈകളിലേക്ക് കൊടുക്കുമോ? അതിനെ വർദ്ധിപ്പിക്കുവാൻ, വാഴ്ത്തുവാൻ, നുറുക്കുവാൻ, വർദ്ധിപ്പിക്കുവാൻ, ആയിരങ്ങളെ ആയിരങ്ങൾക്ക് തൃപ്തി വരുത്തുവാൻ, പോഷിപ്പിക്കുവാൻ ദൈവശക്തനാണ്. നിന്റെ കയ്യിലിരുന്നാൽ അത് വർദ്ധിക്കുകയില്ല. നീ ദൈവത്തിൻ്റെ കൈകളിലേക്ക് കൊടുക്കുക. നീ ദൈവത്തിൻ്റെ കൈകളിലേക്ക് കൊടുക്കുക. നിന്നെ തന്നെ ദൈവത്തിന് കൊടുക്കുക. നിന്റെ സമ്പത്തിനെ ദൈവത്തിന് കൊടുക്കുക. നിന്റെ കഴിവുകളെ ദൈവത്തിന് കൊടുക്കുക. നിന്റെ മക്കളെ ദൈവത്തിന് കൊടുക്കുക. നിന്റെ കുടുംബത്തെ ദൈവത്തിന് കൊടുക്കുക. ദൈവത്തിൻ്റെ കൈകളിലേക്ക് നീ നിന്നെ തന്നെ ഏൽപ്പിക്കുക. യേശുവേ, അവിടുത്തെ കൈകളിലേക്ക് ഞാൻ എന്നെ ഏൽപ്പിക്കുന്നു. അവിടുത്തെ കൈകളിൽ എന്നെ വഹിക്കണമേ. അവിടുത്തെ കൈകളിൽ എന്നെ ഉപയോഗിക്കണമേ. അവിടുത്തെ കൈകളിൽ എന്നെ ഉപയോഗിക്കണമേ. ബലഹീനനായ, അപ്രാപ്തനായ, അശക്തനായ എന്നെ നിന്റെ കൈകളിൽ ഇണക്കമുള്ള ആയുധമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? മോശയെ, നിനക്ക് തടിച്ച നാവായിരിക്കാം, പക്ഷെ ഞാൻ നിന്റെ കൂടെയുണ്ട്. ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്നെ കൊണ്ട് അത്ഭുതം ചെയ്യിക്കുവാൻ മാത്രമല്ല, ലക്ഷക്കണക്കിന് ഇസ്രായേൽ മക്കളെ ഫറവോന്റെ അടിമത്തത്തിൽ വിടുവിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് നയിക്കാൻ ഞാൻ നിന്നെ കണ്ടിരിക്കുകയാണ്. സഹോദരാ, സഹോദരി, ദൈവം നിന്നെ കണ്ടിരിക്കുന്നു. സുഹൃത്തേ, മാതാവേ, ദൈവം നിന്നെ കണ്ടിരിക്കുന്നു. നിന്നെ ദൈവം ഒരു അത്ഭുത വിഷയമാക്കി മാറ്റാൻ കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. അവൻ്റെ കൈകളിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുമോ? നിന്റെ കയ്യിലുള്ള വടി ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്നെങ്കിൽ അത് അത്ഭുത വടിയാകും. അത് ഫറവോന്റെ കൊട്ടാരത്തിൽ നീട്ടാൽ ഫറവോന്റെ കൊട്ടാരത്തിലെ മന്ത്രവാദികളുടെയും ശകുനവാദികളുടെയും ആഭിചാരകന്മാരുടെയും വടിയെ വിഴുങ്ങാൻ ശക്തിയുള്ള വടിയായി നിന്റെ വടിയെ മാറ്റാൻ, നിന്റെ വടി ചെങ്കടലിലേക്ക് നീട്ടിയാൽ ആ ചെങ്കടൽ രണ്ടായി പിളർത്താൻ ശക്തിയുള്ള ഒന്നാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. ഇന്ന് പകൽ നിന്നെ തന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ ജീവിതത്തെ, നിനക്കുള്ളതിനെ ദൈവത്തിൻ്റെ കൈകളിലേക്ക് ഒന്നിട്ട് കൊടുക്കുമോ? യേശുവേ, ഞാൻ നിന്റെ കൈകളിൽ എന്നെ ഇതാ സമർപ്പിക്കുന്നു, എന്നെ ഇതാ സമർപ്പിക്കുന്നു, അവിടുന്ന് എന്നെ ഉപയോഗിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാൻ നമുക്കിടയാകട്ടെ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. സ്വർഗരാജ്യത്തിലെന്താ? സ്വർഗീയ മാലാഖമാർ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇവിടെ അസൂയപ്പെടുക, കുശുമ്പ്, പുന്നായ്മ, പാരവപ്പ്, വേലവപ്പ്, കൂട്ടുകാരനെ ചതിക്കുക, സഹോദരനെ ചതിക്കുക, ഇതൊക്കെ ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ വന്നാൽ, ദൈവത്തിൻ്റെ നാമം നമ്മളിലൂടെ മഹത്വീകരിക്കപ്പെട്ടാൽ, നാം ദൈവത്തിൻ്റെ സാക്ഷാൽ മക്കളായി മാറിയാൽ നമ്മുടെ സംഭവ ജീവിതം ആകെ മാറും. പച്ചവെള്ളം മേൽത്തരം വീഞ്ഞായതുപോലെ നമ്മളാകെ മാനം മാറും. പ്രിയരെ, എന്താ സ്വർഗരാജ്യത്ത് നടക്കുന്നത്? അവിടെ പാരവപ്പല്ല, വേലവപ്പല്ല, കുതികാല് വെട്ടുകളല്ല, അവിടെ കലഹങ്ങളല്ല നടക്കുന്നത്. സ്വർഗരാജ്യത്തിലേക്ക് നിങ്ങൾ നോക്ക്. സ്വർഗീയ മാലാഖമാർ, സാറാപ്പുകൾ, ക്രോവേന്മാർ, സ്രോപ്പേന്മാർ, ഹൈലേന്മാർ, മോറോവോസേന്മാർ തുടങ്ങിയ അസംഖ്യം സ്വർഗീയ സൈന്യങ്ങൾ, മാലാഖവൃന്ദങ്ങൾ. ഒരു കൂട്ടം മാലാഖമാർ പിതാവാം ദൈവം പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ അടുത്ത ഗ്രൂപ്പ് വിളിച്ചു പറയുകയാണ് പുത്രനാം ദൈവം പരിശുദ്ധൻ. അടുത്ത ഗ്രൂപ്പ് പറയുന്നു പരിശുദ്ധാത്മാവാം ദൈവം പരിശുദ്ധൻ. പ്രിയരെ, ആ സ്വർഗീയമായ സമാധാനം നമ്മിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മൾ ഏർപ്പെടുന്ന എല്ലാ മണ്ഡലങ്ങളിലും വെളിപ്പെട്ടു വരുവാൻ നമുക്ക് ആത്മാർത്ഥമായി നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, ഞാൻ ഏർപ്പെടുന്ന മണ്ഡലങ്ങളിൽ നിന്റെ ഇഷ്ടം, എൻ്റെ ദൈവമേ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യമല്ല നിൻ്റെ താല്പര്യം വെളിപ്പെടുത്തണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം കുഴിച്ചിടാം. ദൈവമേ, നിനക്കിഷ്ടമില്ലാത്ത വഴിയിൽ സഞ്ചരിപ്പാൻ എന്നെ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാം. നിനക്കിഷ്ടമില്ലാത്ത വാക്കുകൾ പറയുവാൻ എനിക്കിടയാകില്ലേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ നാവായിക്കൊരു കാവൽക്കാരനെയും എൻ്റെ അധരങ്ങൾക്കൊരു സൂക്ഷിപ്പുകാരനെയും നിയമിക്കണമേ. ദുഷ്ടമനുഷ്യരോടുകൂടെ ചേരുമാറാകരുതേ, നീതിമാന്മാർ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യാൻ ഇടയാക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതമാകെ അവിടുത്തെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടുള്ള ഒരു മുന്നേറ്റം നടത്തുവാൻ ദൈവമേ അവിടുത്തെ കൃപ, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, അവിടുത്തെ നിയോഗം, അവിടുത്തെ പദ്ധതി, അവിടുത്തെ നടത്തിപ്പ് അനുഭവിപ്പാൻ യോസഫിനെ കയ്യെ പിടിച്ച് നടത്തിയതുപോലെ, ഒരിടയനെ പോലെ യോസഫിൻ്റെ കയ്യെ പിടിച്ച് നടത്തിയതുപോലെ എൻ്റെ ദൈവമേ എന്നെ നടത്തണമേ, എൻ്റെ ഈശോയെ എന്നെ നടത്തണമേ, എൻ്റെ പ്രാണപ്രിയ എന്നെ നടത്തണമേ എന്ന് നമുക്ക് ദൈവത്തോട് ആഴമായി കഠിനമായി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. പ്രിയരേ, നമ്മുടെ ജീവിതം ആകെ മാറും, നമ്മുടെ അന്തരീക്ഷം ആകെ മാറും. പുഴുവായ യാക്കോബേ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ മെതിവണ്ടിയാക്കും. നിന്റെ ജീവിതം ആകപ്പാടെ മാറ്റിമറിക്കാൻ ദൈവം ശക്തനാണ്. ഒന്ന് സമർപ്പിച്ചു കൊടുക്കുമോ?
നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ചില ആളുകൾ പറയും, ഫ്രിഡ്ജിനകത്ത് ചിക്കൻ, മട്ടൻ, ബീഫ് അതും ഇതും എല്ലാം ഇരിപ്പുണ്ട്. വലിയ വില കൂടിയ കരിമീൻ, വാള, ചേറുമീൻ, നെയ്മീൻ ഇതെല്ലാം ഇരിക്കുക. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ എന്ന് പിന്നെ എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ സഹോദര, നിനക്ക് സകല ആഹാരത്തോടും വിരക്തി തോന്നാതെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നത് ദൈവമാ. ആഹാരം ഒരാളെന്നോട് പറഞ്ഞു, വലിയ കോടീശ്വരനായ ഒരാൾ പറഞ്ഞു, പാസ്റ്ററെ, ദൈവദാസനെ മുട്ട ഇങ്ങനെ കുറച്ച് ലിസ്റ്റ് തന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇതൊന്നും കഴിക്കാൻ പാടില്ലെന്ന്. അപ്പം ഞാൻ മനസ്സിൽ ഓർത്തു, പിസ്കായുടെ മുകളിൽ ഇരുന്നു കൊണ്ട്, പിസ്കാ കൊടിമുടിയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് മോശ കനാൻ നാട് കണ്ടതുപോലെ ഈ അച്ചായന് ഈ ആഹാരങ്ങളൊക്കെ കാണാനേ കൃപയുള്ളല്ലോ, കഴിക്കാൻ കൃപയില്ലല്ലോ എന്ന് ഞാൻ ഓർത്തുപോയി. പ്രിയരേ സഹോദരങ്ങളെ, ഇത് കഴിക്കാൻ കിട്ടുന്നത് ദൈവത്തിൻ്റെ കൃപയാ. ദൈവം അനുവദിക്കാതെ നിനക്ക് കഴിക്കാനൊക്കത്തില്ല. നിനക്ക് എത്ര കോടി സമ്പത്തുണ്ടെങ്കിലും അത് അനുഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ വേണം. നിനക്കെന്തുമാത്രം ആഹാരം നിന്റെ വീട്ടിലുണ്ടെങ്കിലും അത് കഴിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ വേണം. ദൈവം അനുവദിച്ചത് കൊണ്ടാണ് നീ കഴിക്കുന്നത്. ദൈവം ശക്തി തരുന്നതുകൊണ്ടാണ് നീ കഴിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയില്ലെങ്കിൽ കഴിക്കാൻ പോലും ഒക്കത്തില്ല. അതുകൊണ്ട് ഇവിടെ നമ്മൾ വായിക്കുന്ന വേദഭാഗത്ത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ, അല്ല കേക്ക് തരണമേ, അലുവ തരണമേ എന്നല്ല പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അന്നെന്നുള്ള ആഹാരം, അന്നെന്നുള്ള അപ്പം തരണമേ. പ്രിയരെ, ഇത് ആത്മീക ആഹാരം മാത്രമല്ല, ഭൗതിക ആഹാരവും ആത്മീക ആഹാരവും കൂടെ ചേർന്നൊരു രണ്ട് വശങ്ങളാണ്. ഭൗതിക ആഹാരം മാത്രമല്ല, ആത്മീക ആഹാരം കൂടെയാണ്. എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ കൃപ കൊണ്ട് നിനക്ക് ജീവിക്കാൻ ഒക്കത്തില്ല. ഇന്ന് പുതിയ കൃപ ദൈവത്തിൽ നിന്ന് നീ പ്രാപിക്കണം. ഇന്നലത്തെ അഭിഷേകം കൊണ്ട് നിനക്ക് ജീവിക്കാൻ ഒക്കത്തില്ല. ഇന്നലത്തെ ആത്മശക്തി കൊണ്ട് നിനക്ക് ജീവിക്കാൻ ഒക്കത്തില്ല. ഏലിയാവിൻ്റെ ഇരട്ടി ശക്തി ഏലീശ പ്രാപിച്ചതുപോലെ യോർദാനെ കീറി മുറിക്കുന്ന ഒരു അഭിഷേകം, ഒരു ദൈവത്തിൻ്റെ കൃപ നിന്റെ മേൽ ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ സഹോദര സഹോദരി നിനക്ക് ജീവിക്കാൻ ഒക്കത്തുള്ളൂ. ഇസ്രായേൽ മക്കൾക്ക് ദൈവം മന്ന കൊടുത്തു. സ്വർഗത്തിൽ നിന്ന് കാടപ്പക്ഷിയെ, മല്ലന്മാരുടെ ആഹാരമാ. 1000 കോഴിക്ക് അരക്കാട എന്ന, ഒരു കാട കഴിച്ചാൽ 2000 കോഴി കഴിക്കുന്നതിൻ്റെ ബലവാ. കണ്ടോ, നല്ല ക്വാളിറ്റി ക്വാണ്ടിറ്റിയുള്ള ആഹാരം ഇസ്രായേൽ മക്കൾക്ക് ദൈവം തമ്പുരാൻ കൊടുത്തത്. അത് മരുഭൂമിയിൽ. ആദ്യ ഫ്രിഡ്ജുണ്ടായത് മരുഭൂമിയിലാ. മന്ന എങ്ങനാ മഞ്ഞിൽ പൊതിഞ്ഞ മന്ന അങ്ങോട്ട് കൊടുത്തത്? ആദ്യം മരുഭൂമിയിലാണ് ഫ്രിഡ്ജുണ്ടായത്.
അപ്പോൾ മന്ന മല്ലന്മാരുടെ ആഹാരമാണ്, തേൻ കൂട്ടിയ ദോശ പോലെ അത്ര രുചിയുള്ള ആഹാരമാണ്. അന്നന്നത്തെ മന്ന പെറുക്കിക്കോണം, പിറ്റേ ദിവസത്തേക്ക് വെച്ചാൽ അത് കൃമിച്ചു പോകും. അങ്ങനെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. പ്രിയരെ, ഇന്നലത്തെ കൃപ കൊണ്ട് നിനക്ക് ജീവിക്കാനൊക്കത്തില്ല, ഇന്നലത്തെ ശക്തി കൊണ്ട് ജീവിക്കാനൊക്കത്തില്ല, ഇന്നലത്തെ പ്രാർത്ഥനാ ജീവിതം കൊണ്ട് ജീവിക്കാനൊക്കത്തില്ല. അന്നെന്നുള്ള കൃപ എൻ്റെ ദൈവമേ, അന്നെന്നുള്ള അഭിഷേകം, അന്നെന്നുള്ള ആത്മശക്തി, അന്നെന്നുള്ള വചനം, അന്നെന്നുള്ള പവർ എനിക്ക് തരണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു എന്നാണ് വാഴ്ത്തപ്പെട്ട കർത്താവ് തിരുവെഴുത്തിലൂടെ പ്രഖ്യാപിക്കുന്നതും പ്രസ്താവിക്കുന്നതും. പ്രിയരെ, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അതാത് ദിവസത്തേക്കുള്ള ആത്മീയ ആഹാരത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. കണ്ടോ, കടക്കാരുടെ ഉപമ അറിയാമല്ലോ. ആ 10,000 താലന്ത് ലഭിച്ച പിന്നെ ക്ഷമിച്ചു കൊടുത്ത ആളെ പോകുന്ന വഴിക്ക് 100 താലന്ത് കൊടുത്തവനെ കൊങ്ങായിക്ക് പിടിച്ച ചരിത്രമുണ്ട്. അപ്പോൾ യജമാൻ അറിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? അവനെ പിടിച്ച് ഇരുട്ടിൽ കൊണ്ടിട്ടെന്ന. ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കത്തില്ല. എങ്ങനെ നമ്മൾ ഹൃദയപൂർവ്വം ക്ഷമിക്കണം? ചിലരെ ക്ഷമിക്കും, പക്ഷേ സ്ത്രീകൾ മറക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് അവർ ഓർക്കും. ഹൃദയപൂർവ്വം ക്ഷമിക്കണം. ഹൃദയപൂർവ്വം ക്ഷമിച്ചെങ്കിൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിച്ചു. നമ്മളോട് ദൈവം ക്ഷമിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ക്ഷമിക്കണം. അപ്പോൾ ക്ഷമാശീലരായിട്ട് ഭാര്യയോട്, ഭർത്താവിനോട്, കുഞ്ഞുങ്ങളോട്, മാതാപിതാക്കന്മാരോട്, സഹോദരങ്ങളോട്, സ്നേഹിതരോട് എല്ലാം ക്ഷമിക്കാനുള്ളൊരു ഹൃദയമാണ്. പല രോഗങ്ങളും മാറണമെങ്കിൽ ക്ഷമ നമുക്ക് ആവശ്യമാണ്. പല രോഗങ്ങളും നിൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറാൻ നിങ്ങൾ ക്ഷമിക്കണം. ക്ഷമിച്ചെങ്കിൽ മാത്രമേ പല രോഗങ്ങളും മാറത്തുള്ളൂ. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടനിൽ ഞങ്ങളെ വിടുവിക്കണമേ. പരിശോധനകളും പ്രപഞ്ചമോഹങ്ങളും നിറഞ്ഞ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പരീക്ഷയിലകപ്പെടാതെ ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ. പരീക്ഷകളിൽ വീഴ്ച സംഭവിക്കും, പ്രലോഭനങ്ങളിൽ വീണു പോകാതെ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ദൈവം ഇതിപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു രോഗി സൗഖ്യമായി നിന്നിരിക്കും, ഒരു അത്ഭുതം നടന്നിരിക്കും, ഒരു വിടുതൽ നടന്നിരിക്കാം. മഹത്വം നമ്മുടെ പോക്കറ്റിലും പാനിൻ്റെ പോക്കറ്റിലും ഷർട്ടിൻ്റെ പോക്കറ്റിലും സാരിത്തുമ്പിലൊന്നും കെട്ടിവെക്കാനുള്ളതല്ല. എല്ലാ മഹത്വത്തിനും യോഗ്യൻ ദൈവമാണ്. മഹത്വവും മാനവും പുകഴ്ചയും ആരാധനയ്ക്കും അവിടുന്ന് യോഗ്യൻ. മഹത്വം ദൈവത്തിന് കൊടുത്തോണം. നമ്മൾ വെറും പോസ്റ്റ്മാൻ്റെ ജോലി ചെയ്യുന്നു, നമ്മളെക്കൊണ്ട് ഒരു കഴിവുമില്ല, നമ്മളെക്കൊണ്ട് പ്രാപ്തിയുമില്ല. നമ്മൾ എല്ലാ മഹത്വവും ദൈവത്തിന് അർപ്പിച്ചോണം. അതുകൊണ്ട് നമുക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ശിഷ്യന്മാരെ പോലെ കർത്താവെ എന്നെ പ്രാർത്ഥന പഠിപ്പിക്കണമേ. വീണ്ടും പോലെ പ്രാർത്ഥിക്കണമെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ച് കൂടാത്ത ഞരക്കങ്ങളാൽ വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നെന്നാണ് റോമാലേഖനത്തിൽ പറയുന്നത്. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ എൻ്റെ ദൈവമേ എന്നെ പഠിപ്പിക്കണമേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എനിക്ക് തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ഞങ്ങളുടെ കർത്താവെ, അവിടുത്തെ വചനത്തിൽ ഞങ്ങളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, വേണ്ടും പോലെ പ്രാർത്ഥിക്കണമെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങൾ വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. പ്രാർത്ഥന സ്വഭാവമുള്ളവരാക്കി ദൈവത്തിൻ്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന മക്കളാക്കി ഞങ്ങളെ തീർക്കണമേ. അവിടുത്തെ പുത്തൻ കൃപകളും പുത്തൻ അഭിഷേകവും ഞങ്ങൾക്ക് തന്നെ അവിടുത്തെ ഇഷ്ടം ചെയ്ത് അവിടുത്തെ മഹത്വത്തിനായി അവിടുത്തെ രാജ്യത്തിൻ്റെ വ്യാപ്തിക്കായി പ്രവർത്തിപ്പാൻ നിൻ്റെ ആത്മാവ് ഞങ്ങൾക്കെല്ലാവർക്കും കൃപ തരണമേ. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും നിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിയണം. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.